ഔദ്യോഗിക വസതിയിൽ പണം കണ്ടെത്തിയ സംഭവത്തിൽ ഡൽഹി ഹൈക്കോടതി ജഡ്ജി യശ്വന്ത് വർമ്മയെ സ്ഥലം മാറ്റാൻ സുപ്രീംകോടതി കൊളീജിയത്തിന്റെ ശിപാർശ. അലഹബാദ് ഹൈക്കോടതിയിലേക്ക് സ്ഥലം മാറ്റാനാണ് ശിപാർശ. ശിപാർശ കത്ത് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. ബൽറാം നെടുങ്ങാടി ചേരുകയാണ് ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ ജഡ്ജിയെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റുമെന്ന വാർത്ത വന്നപ്പോൾ തന്നെ അവിടുത്തെ ബാർ അസോസിയേഷൻ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തിയിരുന്നു. ഇപ്പോൾ ഈ ശിപാർശ കത്ത് കേന്ദ്ര സർക്കാരിന് നൽകിയിട്ടുണ്ട്. ഉടൻ തന്നെ ഇതിലൊരു നടപടി ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാമോ?
പ്രവിത, ഈ വിഷയത്തിൽ ഇനി തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാർ തന്നെയാണ്. കേന്ദ്ര നിയമ മന്ത്രാലയമാണ് ഇത് സംബന്ധിച്ച് തീരുമാനമെടുക്കേണ്ടത്. നേരത്തെ ഈ വാർത്ത പുറത്തു വന്ന ഇത് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിൽ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഉത്തരവിനോടൊപ്പമാണ് പണം കണ്ടെത്തിയ വാർത്തയും പുറത്തു വന്നിരുന്നത്. തുടർന്ന് എന്നാൽ സുപ്രീം കോടതി അന്ന് വൈകിട്ടോടുകൂടി തന്നെ ഇക്കാര്യത്തിൽ ഒരു വാർത്താക്കുറിപ്പ് ഇറക്കുകയും ഈ വാർത്ത സ്ഥലം മാറ്റാനുള്ള തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ല, യോഗം കൊളീജിയം അത്തരത്തിൽ ചർച്ച ചെയ്തിരുന്നു എന്നും തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല എന്നുമാണ് വിശദീകരണം നൽകിയത്. തുടർന്ന് പിന്നീട് പണം കണ്ടെത്തിയ കാര്യം ഉൾപ്പെടെ സുപ്രീം കോടതി സ്ഥിരീകരിക്കുകയും ആഭ്യന്തര അന്വേഷണം പ്രഖ്യാപിക്കുകയും യശ്വന്ത് വർമ്മയെ ജഡ്ജിയുടെ ചുമതലകൾ വഹിക്കുന്നതിൽ നിന്ന് മാറ്റി നിർത്താനുള്ള നിർദ്ദേശം ഹൈക്കോടതി ജഡ്ജിക്ക് നൽകുകയും അദ്ദേഹം ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആ തീരുമാനം നടപ്പാക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇപ്പോൾ അദ്ദേഹത്തെ അലഹബാദ് ഹൈക്കോടതിയിലേക്ക് മാറ്റിക്കൊണ്ടുള്ള ഒരു ശിപാർശ ഈ കൊളീജിയം ഇറക്കുകയും അത് കേന്ദ്ര സർക്കാരിന് അയച്ചു നൽകുകയും ചെയ്തിരിക്കുന്നത്. അസാധാരണമായ ഒരു നീക്കം എന്ന് തന്നെ ഈ കാര്യത്തെ വിലയിരുത്തേണ്ടി വരും. കാരണം ഒരു അന്വേഷണം നേരിടുന്ന ഒരു ജഡ്ജിയെ സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ ഒരു തീരുമാനം വിവാദമായതും അത്തരത്തിലായിരുന്നു. വൻതോതിൽ പണം കണ്ടെത്തി അതിന് പിന്നിലെ കാരണങ്ങളും കാര്യങ്ങളും പുറത്തു വരുന്നതിന് മുമ്പ് ജഡ്ജിയെ സ്ഥലം മാറ്റിക്കൊണ്ട് എന്നതിൽ ഔചിത്യം ഉൾപ്പെടെ വലിയ തോതിൽ ചോദ്യം ചെയ്യപ്പെട്ടിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിലാണ് പിന്നീട് അത് മാറ്റിക്കൊണ്ട് ഒരു വിശദീകരണം നൽകുകയും അന്വേഷണം പ്രഖ്യാപിക്കലും എല്ലാം ഉണ്ടായത്. അതേസമയം യശ്വന്ത് വർമ്മയ്ക്കെതിരായ ആഭ്യന്തര അന്വേഷണ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ തേടിയിട്ടുണ്ട്. അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിൽ സമീപകാലങ്ങളിലായി പരിഗണിച്ചിരുന്ന കേസ് വിവരങ്ങൾ അടക്കമുള്ളവ ശേഖരിച്ചിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ വസതിയിലുള്ള കുടുംബാംഗങ്ങൾ, ജീവനക്കാർ, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ അടക്കമുള്ളവരുടെ 6 മാസത്തെ ഫോൺ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. ഇക്കാര്യങ്ങൾ പരിശോധിക്കുന്നതിനായി വിദഗ്ധരുടേതടക്കമുള്ള സഹായങ്ങൾ ഈ ആഭ്യന്തര അന്വേഷണ സമിതി തേടും എന്നുള്ള വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ദുരൂഹതകൾ കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ പണത്തിൻ്റെ ഉറവിടം, കൂടാതെ ഈ പണം മുഴുവനായി എങ്ങനെ കത്തിനശിച്ചു, ഒരു രൂപ പോലും പിടിച്ചെടുത്തതായോ അല്ലെങ്കിൽ അത്തരത്തിൽ ഹാജരാക്കാനോ പോലീസിനോ ഫയർഫോഴ്സിനോ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതും സാഹചര്യമാണ്. ഒപ്പം തന്നെ ഈ പണം കണ്ടെത്തിയതിന് ശേഷം 17 മണിക്കൂറിന് ശേഷം മാത്രമാണ് പോലീസ് ഇത് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിന് മുന്നിൽ റിപ്പോർട്ട് ചെയ്തത്. ഇതിൻ്റെ എല്ലാം കാരണങ്ങൾ ഈ അന്വേഷണത്തിലൂടെ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രവിത.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.